ഒരു കുഞ്ഞിക്കാല് വേണം.
അതിന് ഞാൻ എന്തോ ചെയ്യാൻ?
മക്കൾ എന്ത് ചെയ്യണമെന്നാ തോണ്ട മക്കളെ, ആ ലൈറ്റ് ഇട്ടിരിക്കണ മരം കണ്ട, ആ മരം പൊക്കമുള്ള കൈവിടല്ലേ, നെഞ്ചൊരച്ചത് ആ രണ്ട് കയ്യും അങ്ങ് വിട്ടുകൊടുക്കണം.
അപ്പൊ ഞാൻ വീണ് ചാവൂലേ?
അതോടെ തീർന്നല്ലേടാ എന്റെ, അതോടെ തീർന്നല്ലേ. നീയൊക്കെ എന്താണ് ജീവിച്ചിരിക്കുന്നു ഇവിടെ?
എന്നിട്ട് പോരാന്ന്.
നല്ല കണ്ടന്റ്. Aryanad പഞ്ചായത്തിലല്ലേ ഇതുപോലൊരു കണ്ടന്റ്?
സത്യം. എന്നിട്ട് ഈ നാട്ടുകാരൊക്കെ പറയണേ എന്റെ കണ്ടന്റ് ഒട്ടും പോരാന്ന്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ആദ്യ രാത്രി ഞാൻ ഷൂട്ട് ചെയ്യുന്നു, എന്റെ വ്ളോഗ് ഇടുന്നു, നമുക്ക് ഇഷ്ടം പോലെ കെ കിട്ടുന്നു, എം കിട്ടുന്നു, ഇഷ്ടം പോലെ പൈസ കിട്ടുന്നു.
ആരെങ്കിലും ഷൂട്ട് ചെയ്യോ?
അയ്യാ, അതൊന്നുമല്ല. ഞാൻ ആദ്യം പാലും കൊണ്ട് വരുന്നു, സുനിച്ചേട്ടന് തരുന്നു, അത് വാങ്ങി കുടിക്കുന്നു, പിന്നെ നമ്മൾ ഇരിക്കുന്നു, ലൈറ്റ് അണയ്ക്കുന്നു, അത്രേ ഉള്ളൂ. Guys! അവിടെ വല്ല പട്ടി പെറ്റി കിടക്കണ, പെറ്റി കിടക്കണ. പിന്നെ ആരെ തിരക്കി പോയത്? പറ മനുഷ്യ അങ്ങോട്ട്. Yo guys!
Yoga.
എടി ഭൂദേവി, നീ എന്റെ പിള്ളേ എന്ത് ചെയ്തടി? എന്റെ പിള്ളേ നീ എന്ത് ചെയ്തടി? പറയടി.
ഞങ്ങള് വ്ലോഗ് ചെയ്തതാ.
അമ്മച്ചി, ഇതല്ല.
പിന്നെ?
ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ?
ഓ.
നമ്മൾ വ്ളോഗ് ചെയ്തത്. അമ്മ, നമ്മുടെ ആദ്യരാത്രിയില്ലേ?
ഓ.
ഇവൾ ഈ ഫോൺ വെച്ച് വീഡിയോ പിടിച്ചിട്ട് എന്തരാ ട്യൂബിലോട്ട് ഇട്ടു കൊടുക്കും അമ്മ. അപ്പൊ നാട്ടുകാർ കണ്ടിട്ട് നമുക്ക് പൈസ തരും അമ്മ, പൈസ തരും.
എടാ വൃത്തികെട്ടവനെ, നീ എന്റെ വയറ്റിൽ തന്നെയാടാ വന്ന് പറഞ്ഞത്. കാത്തു കാത്തിരുന്ന ഒരു കല്യാണം കഴിച്ചിട്ട് അവളെ കൂടെ ആദ്യരാത്രി അവന് നാട്ടുകാരെ കാണിച്ച് പൈസ ഉണ്ടാക്കണം അല്ലേടാ?
ഹേ പ്രഭു, ഹര രാമകൃഷ്ണ ജഗന്നാഥ പ്രേമാനന്ദ, യേ ക്യാ ഹുവാ?
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സുനിച്ചേട്ടാ.
അയ്യോ, ബെൽ ബട്ടണിലൊന്ന് തൊട്ടാ മതിയേ, ഇതുപോലെ അടിക്കല്ലേ. ചന്ദ്രയാന്റെ ഭ്രമണപഥം വരെ കാണണേ.